ഈ അനുമോള് അനീഷ് തമ്മിലുള്ള ലവ് ട്രാക്ക്.
അത് ഞാൻ ഞെട്ടിപ്പോയി. ആക്ച്വലി അനുമോളുടെ ഫാൻസുകാരും അതുപോലെ അനുമോളുടെ ആർമി PR-കാരുണ്ടെങ്കിൽ അവരും, അതുപോലെ തന്നെ അനീഷിന്റെ PR-കാരുണ്ടെങ്കിൽ അവരും എല്ലാം സ്വാഭാവികമായിട്ട് ഞെട്ടിയിട്ടുണ്ടാവും. കാരണം ആരും പ്രതീക്ഷിക്കാത്ത ഒരു സാധനമാണ് അനീഷ് എടുത്ത് പൊട്ടിച്ച. അനീഷ്, എനിക്ക് തോന്നുന്നു അനീഷിന്റെ ബ്രഹ്മാസ്ത്രം, അനീഷിന്റെ ആവനാഴിയിലുള്ള ഒരു അവസാനത്തെ അസ്ത്രമെടുത്ത് അനുമോൾക്ക് നേരെ എയ്തു എന്നാണ് തോന്നുന്നത്. കാരണം ഇതിൽ നിന്ന് അനുമോൾക്ക് രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒന്നുകിൽ അനുമോള് യെസ് പറയണം, അല്ലെങ്കിൽ നോ പറയണം, അല്ലേ? എൻ്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ചിട്ട് അനുമോള് മിക്കവാറും ഷോ കഴിഞ്ഞിട്ട് പറയാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേരാനാണ് സാധ്യത. വിവാഹം കഴിക്കുമെങ്കിൽ നല്ല കാര്യം തന്നെയാണ്.
അല്ല, ഇവര് തമ്മിൽ കഴിക്കുവോ? വിവാഹം കഴിക്കും തോന്നുന്നുണ്ടോ?
ഇവർ തമ്മിൽ മുമ്പ് പരിചയം ഉണ്ടായിരുന്നോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എവിടെയോ ഞാൻ ന്യൂസ് കേട്ടു ഇവർ തമ്മിൽ മുമ്പ് പരിചയം ഉണ്ടായിരുന്നു ഇതിൽ വരുന്നതിന് മുമ്പ് എന്നുള്ളൊരു ന്യൂസ് കേട്ടിട്ടുണ്ട്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. പക്ഷേ ഇവർ തമ്മിൽ വിവാഹം കഴിക്കുക നല്ലതാണ്. ഒരു വിവാഹത്തിന് ഞാനെതിരൊന്നുമല്ല. പേളിമാണിയും ശ്രീയേഷും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷേ ലാസ്റ്റ് വീക്കിൽ കപ്പ് നേടാൻ വേണ്ടി രണ്ടുപേർ ഈ ഒരു തരം അസ്ത്രങ്ങൾ, നാടകങ്ങൾ അല്ലെങ്കിൽ ഡ്രാമ അല്ലെങ്കിൽ ഇതെടുത്തത് നമ്മളെ പ്രേക്ഷകരെയും അതുപോലെ PR-കാർ പൊട്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
നാടകം.
ഇവരുടെ രണ്ടുപേരുടെയും PR-കാരാകെ ഷോക്ക് അടിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എങ്ങനെയായാലും കപ്പ് തൂക്കിയേ പറ്റുള്ളൂ എന്ന് ഒരാൾ. ഇപ്പൊ കപ്പ് ജനങ്ങൾ മണ്ടരാവുമോ അതോ ജനങ്ങളെ മണ്ടരാക്കുവോ അതോ പ്രേക്ഷകർ മണ്ടരായ, ആരാണ് മണ്ടരാവുന്നത് ആരാണ് വിജയിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അല്ല, അനുമോളുടെ PR work കൊണ്ട് പ്രേക്ഷകര് മണ്ടന്മാരായോണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്.
അതെനിക്ക് മനസ്സിലായി, എനിക്കറിയില്ല മോനെ ആരുടെ PR-കാർ മണ്ടരാവുന്നു എന്നറിയില്ല. എന്തായാലും PR-കാർ മാട് പോലെ പണി ചെയ്യുന്നുണ്ട്.